പ്രിയ സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി, അദ്ദേഹത്തിനെ നിരുപാധികം വിട്ടയക്കണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും ആദ്യമേ തന്നെ നേരുകയാണ്. ജയിലിൽ കിടക്കുന്ന നേതാവിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല, ജനാധിപത്യ മര്യാദയാണ്. അത് ഞങ്ങളുടെ ആവശ്യമാണ്. Social Democratic Party of India ഇവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ വലതുപക്ഷ ചിന്താഗതിയുടെ ആളുകളുടെയൊക്കെ കുറെ പിണിയാളുകളുണ്ട്. ആ പിണിയാളുകള്, അതിൽപ്പെട്ട മാധ്യമങ്ങളുണ്ട്. അവരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തെ ഒരു പ്രസ്ഥാനത്തിന്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല, അത് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഒരു പരിധി വരെ മീഡിയയുടെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരുടെ ഇൻഫ്ലുവൻസ് ഒക്കെ ജുഡീഷ്യറിയെ പോലും ബാധിക്കുമെന്ന് പറയാറുണ്ട്. ജുഡീഷ്യറിയെ സംബന്ധിച്ചും എടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ തെളിവുകൾ കൊടുക്കുന്നത് സാധാരണ അന്വേഷണ ഏജൻസികളാണ്. അന്വേഷണ ഏജൻസികൾ കൊടുക്കുന്ന തെളിവ് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തി വിധി പുറപ്പെടുവിക്കുന്ന കോടതികൾ അതിന് കാലതാമസം വരുന്നതിന് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം കാലതാമസം വരുത്തുക എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികളുടെ ജോലി. അത് ഭരണവർഗത്തിന്റെ താല്പര്യമാണ്. അങ്ങനെ ഇന്ന് വലതുപക്ഷ ചിന്താഗതിയുടെ, ഫാസിസ്റ്റ് ചിന്താഗതിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഭരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ്, അതാണല്ലോ ബി ജെ പി ഗവൺമെന്റ്. ആ ബി ജെ പി ഗവൺമെന്റിനെ ഞങ്ങൾ ന്യായീകരിച്ചുകൊണ്ടല്ല പറയുന്നത്, പക്ഷെ ഒരു ഭരണഘടന എന്നുള്ള നിലയിൽ, ഒരു രാജ്യത്തെ ഗവൺമെന്റ് എന്നുള്ള നിലയിൽ നൂറ് ശതമാനം അംഗീകരിക്കുക. കാരണം തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിൽ വന്ന ഒരു രാഷ്ട്രീയ ഗവൺമെന്റ്, ഒരു പാർട്ടി, ഒരു ഗവൺമെന്റാണ്. പക്ഷെ ആ ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാ? രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി വേണം. ആ ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത് ഞാനാണ് ഗ്യാരണ്ടി. എന്താണ് ഗ്യാരണ്ടി? മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായ ഗുണം എന്താണ്?
ദോഷങ്ങളുടെ ഒരു പെരുമഴയുള്ളപ്പോ ആ പെരുമഴയെ ന്യായീകരിക്കുവാനല്ല, അല്ലെങ്കിൽ അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനല്ല ഇവിടുത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഞങ്ങൾ പാർട്ടിയുടെ തുടക്കകാലം മുതൽ പറഞ്ഞു, ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ താല്പര്യം, ആ താല്പര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഏകാധിപത്യ ഗവൺമെന്റ് കൊണ്ടുവരണം, ഒരു ഏകാധിപതി ഉണ്ടാവണം, ഇന്ത്യയുടെ നിലവിലുള്ള ഭരണഘടനയെ ചുട്ടെരിച്ചു കളയണം. ദിനം പ്രതി അല്ലെങ്കിൽ എല്ലാ പാർലമെന്റ് സമ്മേളനങ്ങളിലും രാജ്യത്തെ നിലനിൽക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുക. ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയപ്പോൾ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കൊണ്ടുവന്ന ബില്ല്, ആ ബില്ലിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ജനാധിപത്യത്തിൽ ഞങ്ങൾ വലിയേട്ടന്മാരാകുമെന്നാണ്. കാരണം ഇവിടെ രാജ്യത്ത് സാമ്പത്തിക കാര്യങ്ങൾ, അതിന് സർക്കാരിലേക്ക് അടയ്ക്കുന്ന നികുതി, ആ നികുതിയുടെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. അതിന് പുതിയ ബില്ല് കൊണ്ടുവരികയാണ്. ആ ബില്ലിൽ അടിസ്ഥാനപരമായി പറയുന്നത് മനുഷ്യന്റെ, രാജ്യത്തെ ഒരു പൗരന്റെ സർവ ജനാധിപത്യ മൗലിക അവകാശങ്ങളും നിഷേധിക്കുകയും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ട് അവന്റെ സ്വകാര്യത മുഴുവൻ നശിപ്പിക്കുകയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന വ്യക്തികളുടെ, ഇന്ത്യയിലെ രാജ്യത്തെ സമൂഹങ്ങളുടെ സ്വകാര്യത കിടപ്പുമുറിയിൽ പോലും നിരീക്ഷണം നടത്താൻ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചാര നിരീക്ഷണം നടത്താനുള്ള സർവാധികാരവുമാണ് ഈ ബില്ലിലൂടെ കൊണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്ന ഗവൺമെന്റാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ ഗവൺമെന്റ് രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കുന്നു. ആരാധനാ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം തുടങ്ങി മൗലികമായ മുഴുവൻ സ്വാതന്ത്ര്യങ്ങളും രാജ്യത്ത് ഭരണഘടന പറയുന്ന മുഴുവൻ അവകാശങ്ങളും നിഷേധിക്കുക. ഈ നിഷേധവുമായി മുന്നോട്ട് പോകുമ്പോ പണ്ട് നാട്ടിലിറങ്ങിയ ഒരു ബുക്കുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലല്ലേ ആ ബുക്ക് എഴുതിയിരിക്കുന്ന വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് അനുമതിയില്ലാതെ കടന്നു കയറാൻ ആദാ ആദായ നികുതി ബില്ല് വകുപ്പുണ്ടാക്കുന്നു, കുടുംബങ്ങളിൽ പോലും പരസ്പര സ്വകാര്യത ലംഘിക്കുന്നതിന്. വല്യേട്ടൻ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, Big Brother is watching you എന്ന് ജോർജ് ഓർവെൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്ന നോവലില് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്ന് ചെറുപ്പക്കാർ മുഴുവൻ ആ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്.
ആ ബുക്കിൽ ഇന്ത്യ രാജ്യത്ത് നടക്കാൻ പോകുന്ന മുഴുവൻ സംഭവങ്ങളെ കുറിച്ച് ഈ ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ചെയ്യാൻ പോണ പദ്ധതികളെ കുറിച്ച് അടിവരയിട്ട് പറയുന്നുണ്ട്. ആ നോവല് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ, ഇവിടുത്തെ നിയമപാലകരുൾപ്പെടെ, ഇവിടുത്തെ ജഡ്ജിമാരുൾപ്പെടെ, ഇവിടുത്തെ വക്കീലന്മാരുൾപ്പെടെ സർവ്വ ആളുകളും വായിക്കണം. കാരണം ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന അജണ്ടയുടെ ഭാഗം. രാജ്യത്തെ ജനാധിപത്യം നശിപ്പിക്കണം. ഇപ്പോ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്നു. പ്രത്യക്ഷത്തിൽ പറയുമ്പോ ഇവിടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, അത് മാത്രമല്ല, ഇവിടെ ദളിതുകൾ സംഘടിതരല്ല, ആദിവാസികൾ സംഘടിതരല്ല, ക്രൈസ്തവർ ഒട്ടും സംഘടിതരല്ല. കാരണം ഇവരൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ, സാമൂഹ്യ സേവനത്തിന് വേണ്ടി സ്ഥാപിച്ചിരുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒളിക്യാമറയുടെ നിരീക്ഷണത്തിലാ. ഫാദർ സ്റ്റാൻസ്വാമി, ആ സ്റ്റാൻസ്വാമി ജയിലിൽ കിടക്കുമ്പോൾ തൊണ്ണൂറ്റി എൺപത്തിയെട്ട് വയസ്സുള്ള സ്റ്റാൻലാമി സ്റ്റാൻസ്വാമി ആ വന്യപുരോഹിതനെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി അദ്ദേഹത്തിനെതിരെ കൊണ്ടുവന്നതില് ഈ പറഞ്ഞതുപോലെ സ്വകാര്യമായി N I N I A കൊണ്ടുവന്ന ചില രഹസ്യമായുള്ള ചില സാധനങ്ങൾ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിൽ കയറ്റി. അങ്ങനെ നാൽപ്പത്തിനാല് കാര്യങ്ങളാണ് ആ കമ്പ്യൂട്ടറിലേക്ക് വൈറസ് എന്നോ ഹാക്കറെന്നോ പല പേരിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വകാര്യതയിൽ കടന്നു കയറ്റിക്കൊണ്ടാണ് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുന്നത്. സ്വാഭാവികമായും കോടതി കാണുന്നത് തെളിവാണ്. ആ ഇന്ന് മുഴുവൻ ലോകരാഷ്ട്രങ്ങളും പറയുന്നു അത് ഫേക്കായിരുന്നു, ആ തട്ടിപ്പായിരുന്നു. എന്ത് കാര്യം? അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇങ്ങനെ തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെ, ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, ഇനി ബ്രാഹ്മണനായിക്കോട്ടെ, തങ്ങൾക്കെതിരെ ശബ്ദിക്കരുത്, തങ്ങൾക്കെതിരെ മിണ്ടരുത്, അതിന് ചില ടൂളുകൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ പതിനൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചി അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ എണ്ണി എണ്ണി പറയാവുന്ന രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹ്യ നേതാക്കൾ, അതുപോലെ തന്നെ എഴുത്തുകാർ, പത്രപ്രവർത്തകർ തുടങ്ങി ഒട്ടനവധി ആളുകളെയാണ് എൻ ഐ എ ഉപയോഗിച്ചുകൊണ്ട്, ഇ ഡി ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേക ടാസ്ക് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവരെയൊക്കെ ബന്ദികളാക്കിക്കൊണ്ട് അവരെ നഗ്നരാക്കുകയാണ്. കൈവിലങ്ങ് വെച്ച് നഗ്നരാക്കുന്ന രീതി. കാരണം ഇവിടെ ചോദിക്കാൻ ആളില്ല, സംഘടിതരാണ്. അവിടെ രാജ്യത്തെയാണ്, രാജ്യത്തെ ഭരണഘടന പറയുന്ന രീതിയിലല്ല അന്വേഷണ ഏജൻസികൾ പോകുന്നത്. വ്യക്തികളുടെ, അധികാരികളുടെ, ഭരണകർത്താക്കളുടെ താല്പര്യങ്ങൾക്ക്, ഇംഗിതങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. അതുകൊണ്ടാണ് പലപ്പോഴും അതിന് കൂട്ടിപ്പ പിടിച്ചിരിക്കും. ഇപ്പോ ഇന്നലെ ഇന്ന് വെളുപ്പിനെ വന്ന ബഹിരാകാശത്ത് ഒമ്പത് മാസം കഴിഞ്ഞുകൂടിയ സുനിത വില്യംസ് ഭൂമിയിൽ പതിച്ചപ്പോൾ അതുപോലും വലതുപക്ഷ തീവ്രവാദികൾ രാഷ്ട്രീയ നേട്ടമാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് രാജ്യത്തെ ഭരണാധികാരികൾ പറയുന്നത്. കാരണം അവർ ഇന്ത്യൻ വംശരാണ്. സുനിത വില്യംസ് ഹിന്ദുവാണ്. ആ ഹിന്ദുത്വമാണ് ഇവിടെ വലുത്. അവർ ബഹിരാകാശത്ത് പോയതല്ല. ഇങ്ങനെ ഏത് രീതിയിലുള്ള വലതുപക്ഷ ചിന്താഗതിയെയും തങ്ങളുടേതാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വഖഫ് ബോർഡ് ഭേദഗതി നിയമം, ഇപ്പൊ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. വഖഫ് ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ ഇന്ത്യ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി എന്തിനാണ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതെന്നോ അത് നടപ്പാ നടപ്പിലാക്കിയാലുള്ള ഗുണമെന്ത് ദോഷമെന്നൊന്നും ഇവിടെ ചിത്രീകരിക്കുന്നില്ല. ഇപ്പൊ ഇന്നത്തെ പത്രങ്ങളിൽ വന്നിരിക്കുന്നത് ഹൈക്കോടതി അന്വേഷണ കമ്മീഷനെ വേണ്ടാന്ന് വെച്ചു. വഖഫ് ബോർഡ് പറയുന്നതിന് കാല പല സമയത്തും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമ ഭേദഗതിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ നിയമ ഭേദഗതിയിൽ കൂടി ഈ വഖഫ് ഭൂമിയും അവരുടെ സ്ഥാപനങ്ങള്, അവരുടെ മറ്റു രീതിയിലുള്ള എല്ലാ സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിന് കൊണ്ടുവന്ന നിയമ ഭേദഗതി, ആ ഭേദഗതിയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് മാറ്റം വരുത്താൻ പോകുന്നത്. ഇത് കേവലം മുനമ്പം പ്രശ്നം മാത്രമായി ചിത്രീകരിച്ചു കൊണ്ടുവരിക. ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും പാർട്ടിയുടെ തീരുമാനവും ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മുനമ്പത്ത് താമസിക്കുന്ന ആളുകളെ ഒഴിപ്പിച്ചു വിടാൻ ഇവിടെ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. ഉണ്ടോ? ഇല്ല. അവിടെ താമസിക്കുന്ന ആളുകളെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. പക്ഷെ വഖഫിന്റെ ഭൂമി നഷ്ടപ്പെടാൻ പാടില്ല. ഈ മുനമ്പത്ത് എത്ര ഏക്കർ ഭൂമിയാണ് കയ്യേറിയിരിക്കുന്ന റിസോർട്ടുകൾ, അല്ലെങ്കിൽ ഹോട്ടലുകൾ, അല്ലെങ്കിൽ അനധികൃത നിയമ നിർമ്മാണങ്ങൾ? എന്തുകൊണ്ട് ഇത് ഒഴിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല? ഇവിടെ വലതുപക്ഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ, അല്ലെങ്കിൽ സമുദായ നേതാക്കളൊക്കെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ അല്ലെങ്കിൽ മുനമ്പത്തെ ഭൂമി കണ്ടെത്തണമെന്ന് പറയുമ്പോ അത് നിയമപരമായി വഖഫിനാണെങ്കിൽ വഖഫിന് കൊടുക്കണം. പക്ഷെ അവിടെ താമസിക്കുന്ന ആളുകളെ അവരെ എന്ത് ചെയ്യണം? വഴിയാധാരമാക്കാൻ പാടില്ല. ഒന്നെങ്കിൽ സർക്കാർ അതിനകത്ത് ഇടപെടണം. സർക്കാർ പൊട്ടന്റെ മാതിരി നടക്കുക. മുഖ്യമന്ത്രിക്കോ എറണാകുളത്തു നിന്നുള്ള മന്ത്രി പി രാജീവിനോ അതല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിനോ ഒന്നും ഇതിന് താല്പര്യമല്ല.
ഇവരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നും വഖഫിന് നഷ്ടപ്പെടാനുള്ള ഭൂമി ഞങ്ങൾ സർക്കാർ കണ്ടെത്തി കൊടുക്കുമെന്നും പറഞ്ഞാൽ പ്രശ്നം തീരൂലേ? അത് ചെയ്യൂല. അത് ചെയ്യാനുള്ള താല്പര്യമില്ല. കാരണം ഇവിടെ സമുദായങ്ങൾ തമ്മിൽ തല്ലി തലകീറണം. ഇവിടെ കേരളത്തിൽ നിലനിൽക്കുന്ന ക്രിസ്ത്യൻ Muslim സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം തകർക്കണം. അത് തകർക്കുന്നതിന് വേണ്ടി വ്യാപകമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും വ്യക്തിപരമായ ക്യാമ്പയിനും പിന്നെ കാസ എന്ന് പറയുന്ന ഒരു ഭീകര സാധനം, അതിലുള്ള ചാനൽ ചർച്ചയിൽ വരുന്നവരെയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകും. സാധാരണ സത്യം പറയുന്നവരുടെ മുഖത്തൊക്കെ ഒരു തേജസ് ഉണ്ടാവും, ഒരു തെളിച്ചുണ്ടാവും. പക്ഷെ നുണ പറയാനും നുണയെ ന്യായീകരിച്ച് ഭീകര നുണയാക്കാനും ഒക്കെ വരുന്നവര് അവരുടെ മുഖം കണ്ടാൽ നമുക്കറിയാം ആ മുഖത്തിനൊരു തെളിച്ചുണ്ടാവില്ല. ഞാൻ ആളുകളുടെ പേരൊന്നും വിളിച്ചു പറയുന്നില്ല. പക്ഷേ ഇവരെന്ത് സത്യം അറിഞ്ഞിട്ടാ, എന്ത് താല്പര്യമുണ്ടായിട്ടാ ഇവര് പറയുന്നത് കാസ കത്തോലിക്ക സഭയുടെ ക്രിസ്ത്യൻ സഭയുടെ ഔദ്യോഗിക സംഘടനയാണെന്നാണ്. ഏതെങ്കിലും ബിഷപ്പോ കെ സി ബി സിയോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കാസ ഞങ്ങളുടെ സ്വന്തം സംഘടനയാണ്, ഞങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്? അതല്ല, അവരുടെ താല്പര്യം ബി ജെ പിയുടെ നക്കാപ്പിച്ച മേടിച്ചുകൊണ്ട് പള്ള വീർപ്പിച്ചുകൊണ്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവർക്കെതിരെ, ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ, Muslim സമൂഹത്തിനെതിരെ, സഭയ്ക്കെതിരെ വാതോരാതെ പറഞ്ഞുകൊണ്ട് ചില നേട്ടങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ പ്രശ്നം തീർക്കണം എന്നല്ല, പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പി സി ജോർജ്. ഇവിടെ മുസ്ലിങ്ങൾ മുഴുവൻ ഇപ്പൊ മോശക്കാരാണ്, ക്രിസ്ത്യാനികൾ മോശക്കാരാണ്. കത്തോലി ക്രിസ്ത്യാനികളുടെ മക്കള്, പെമ്മക്കള് ഇരുപത്തിമൂന്ന് വയസ്സിലും ഇരുപത്തിരണ്ട് വയസ്സിലും കെട്ടിച്ചു വിടണം. ഇത് മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യല്ലേ പി സി ജോർജ് പറയുന്നത്? അയാളുടെ മകളെ എവിടെ കെട്ടിച്ചത്? അയാളുടെ മരുമകളേതായിരുന്നു? എന്തിനാ അയാൾ മതം മാറ്റിയത്? എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞാനിപ്പോ ബി ജെ പിയുടെ നേതാവായതുകൊണ്ട് എല്ലാം കിട്ടുമെന്നാ. ഓരോ അലക്കേം കിട്ടൂല. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം വായ തുറന്നാൽ വിഷം തുപ്പുക എന്നുള്ള ജോലിയാ. ആ വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്ന മനുഷ്യന് ഒരു പ്രത്യേക നിയമ പരിരക്ഷ. എന്തു പറഞ്ഞാലും അറസ്റ്റ് രേഖപ്പെടുത്താനോ കേസെടുക്കാനോ പോലീസിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഗവൺമെന്റ് വക്കീലന്മാർ ഹാജരാകുന്നതിലോ അതിനേക്കാൾ താല്പര്യക്കുറവ്. അദ്ദേഹത്തിന് വേണ്ടി ഹാജരാക്കുമ്പോൾ പറയുന്നത് ജാമ്യം കൊടുക്കുന്നതിനെതിരല്ല എന്ന്.
ഇങ്ങനെ ചില ആളുകള് ചില കാലഘട്ടത്തിൽ ചില രൂപത്തിന്റെ പേരിൽ വന്നിട്ടുണ്ട്. ഇതൊന്നും നാട്ടിൽ സമാധാനമുണ്ടാക്കാനോ ശാന്തതയുണ്ടാക്കാനോ അല്ല. വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പാർട്ടി നടത്തിയ സമരം, ആ സമരം ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ നടന്നു. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനമായി ആന്ധ്രയിലും ബീഹാറിലും Social Democratic Party of India നടത്തിയ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നടത്തിയ സമരം. ഈ സമരം ചെറുതായിട്ടൊന്നുമല്ല നരേന്ദ്രമോദി ഗവൺമെന്റിന് കൊണ്ടിട്ടുള്ളൂ. അത് നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്. കാരണം ഈ ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന, ഈ കേന്ദ്ര ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും, ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും സമ്മർദ്ദം, അതവിടുത്തെ ജനങ്ങൾ ഈ സമരവുമായി വന്നപ്പോഴുണ്ടായ സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിൽ ഒരുപക്ഷെ മോഡി ഗവൺമെന്റിന്റെ പിന്തുണ പിൻവലിച്ചാൽ എന്താ സംഭവിക്കുക? അധികാരമുള്ളത് കൊണ്ടാണല്ലോ പലതും. ഇവിടെ പണ്ടൊരനുഭവമുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ആഭ്യന്തരമന്ത്രി വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോ എൻ വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് കച്ചേരിപ്പടിയിൽ കൂടി കടന്നു വരുമ്പോ കരുണാകരൻ ആഭ്യന്തരം മാറി എ കെ ആന്റണിയായി. അപ്പൊ D D C P ഇദ്ദേഹത്തെ കണ്ടപ്പോ വണങ്ങില്ല. എന്താണോ രാവിലെ എന്നെ കണ്ടപ്പോ വണങ്ങിയതല്ലേ, വൈകുന്നേരം വണങ്ങാത്തെന്നാ, താമലെടുത്തോട്ടും പോണു, ഇപ്പൊ മുഖ്യമന്ത്രി വേറെയാ എന്ന് പറഞ്ഞതുപോലെ അധികാരത്തിൽ നിന്ന് വിട്ടഴിഞ്ഞാൽ സല്യൂട്ട് അടിക്കുന്ന കൈയൊക്കെ ചിലപ്പോ അനങ്ങൂല, ചിലപ്പോ ആളുകൾ കണ്ടെന്ന് നടിക്കൂല, ചിലപ്പോൾ ഈ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയായിരിക്കും ആ കൈ ഉപയോഗിച്ച് കയ്യാമം വെക്കുന്നത് ഇവരെയൊക്കെ. ആ ഒരു ഭയമുണ്ടായത് കൊണ്ടാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സംഘടിക്കുന്നു. ആ സംഘടിത ശക്തിയായി മാറുന്ന ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സംഘടിച്ചാൽ മുപ്പത് കോടി മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ. മുപ്പത് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയില് തെരുവിലിറങ്ങിയാൽ നരേന്ദ്രമോദി അമിത്ഷാ എന്നും പോരാണ്ട് വരും. ആ നല്ല ബോധ്യമുണ്ട് അവർക്ക്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു സമാപനം ഉണ്ടാക്കണമെങ്കിൽ എം കെ ഫൈസി ആ പാർട്ടിയുടെ നാഷണൽ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്യണം. ചില കുട്ടിപ്പത്രങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് പതിമൂന്ന് വാറണ്ട് ഉണ്ടായതാണ്. ഒരു വാറണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെയൊക്കെ വഴിയെ നടത്തും പോലീസുകാർ.
ഒരു വാറണ്ടുണ്ടെങ്കിൽ പോട്ടെ, ഒരു സമൻസ് ഉണ്ടെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ അന്വേഷിച്ചു വരും, എവിടെയൊക്കെ വരും? തൊട്ടടുത്ത വീടുകളിൽ ആദ്യം വരും, അത് കഴിഞ്ഞ് ബന്ധു വീടുകളിൽ വരും, പരിചയക്കാരെ മൊത്തം വിളിക്കും. എന്നിട്ട് പറയും അയാൾക്കൊരു വാറണ്ടുണ്ട്. എം കെ ഫൈസിക്ക് പതിമൂന്ന് വാറണ്ട് ഉണ്ടായെന്നാണ് പറയുന്നത്. ഈ നുണ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ പാർട്ടി ഒരു നിയമയുദ്ധം നടത്തിയാൽ പല പത്രങ്ങളും ഇവിടെ പൂട്ടിപ്പോകേണ്ടി വരും. പല മാധ്യമങ്ങളും, Kerala ത്തിലും ഇന്ത്യയിലുള്ള പല മാധ്യമങ്ങളും പൂട്ടേണ്ടി വരും. കാരണം മാധ്യമ ഈ നുണ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചാൽ അത് പലർക്കും ഇപ്പോൾ അറിയാം. അവരിപ്പോൾ അതുകൊണ്ട് മിതത്തിലൊക്കെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് നുണ പറഞ്ഞോ, അദ്ദേഹത്തെ ഇ ഡി കസ്റ്റഡിയിൽ കൊടുത്തു. അപ്പോൾ അതാ പറഞ്ഞു വ്യാപക റെയ്ഡ്. ചില ആളുകളെ, വ്യക്തികളെ പേരെടുത്ത് പറയുന്നു, അവരെ ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും. ഇവന്മാരൊക്കെയാ തീരുമാനിക്കുന്നത് അറസ്റ്റ്. എന്നിട്ടെന്താ ഞങ്ങളൊക്കെ മാളത്തിൽ പോയി ഒളിച്ചാ? ഈ ഇരിക്കുന്ന മുഴുവൻ എസ് ഡി പിക്കാരെ ഇതില് പ്രസംഗിക്കാൻ വന്ന അഞ്ചോ പത്തോ ആളൊഴിച്ചാൽ ബാക്കി മുഴുവൻ പാർട്ടി മെമ്പർമാരാണ്. ഇനി ഞങ്ങളെ കൂട്ടത്തോടെ കൂടി കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ എന്താ ഭയപ്പെട്ടു പോകുമോ? ഇത് ഈ ഭയപ്പാട് നടപ്പിലാക്കിയാൽ തന്നെ രാഷ്ട്രീയപരമായും നിയമപരമായും ജനാധിപത്യപരമായും പാർട്ടി നേരിട്ട് കൊണ്ട് മുമ്പോട്ട് തന്നെ പോകും. ഞങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടുകയൊന്നുമില്ല. ജയിലിൽ പോണത് അഭിമാനം തന്നെയാ ഞങ്ങൾക്കൊക്കെ. കാരണം ഇവിടെ കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ പെണ്ണ് പീഡന കേസിലോ അങ്ങനെയുള്ള മോശം പരിപാടിക്കൊന്നുമല്ല. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടിയാണ്, രാജ്യത്തെ സാമൂഹ്യ ജനാധിപത്യം നടപ്പിലാകാൻ വേണ്ടിയാ. അതിനുവേണ്ടി ജയിലിൽ പോയിട്ടുള്ളവരൊക്കെ മഹാന്മാര് തന്നെയാ. അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് എന്നല്ല, ഞങ്ങളിൽ ആര് വേണേലും പോകും. അതൊന്നും ഒരു മടിയില്ല. ആരും ഒളിച്ചു നടക്കണ്ട, ആരും ഒളിച്ചു നടക്കുകയില്ല. അങ്ങനെ ഒരു ഭയം വേണ്ട. അതാണ് ഇവിടെ പലരെയും ഭയപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ഫൈസിനെ സംബന്ധിച്ചിടത്തോളം ഫൈസി മാർച്ച് നാലിന് ഡൽഹി ഹെഡ് ഓഫീസിൽ ഹാജരാകാൻ പറഞ്ഞു ഇ ഡി. മൂന്നാം തീയതി വൈകിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വിമാനമാർഗം തിരുവനന്തപുരത്തെത്തി, ഡൽഹിയിലെത്തി. ആ വൈകുന്നേരം ഒമ്പതര മണിക്കാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. കൂടെ ഉള്ളവരോടൊക്കെ പൊക്കോളാൻ പറഞ്ഞു.
എന്നിട്ട് വാർത്ത വന്നത് എന്താ? പതിമൂന്ന് കേ വാറണ്ട് കേസുണ്ടായിരുന്ന ആള് മുങ്ങി നടക്കുകയായിരുന്നു, വിദേശത്ത് പോകാനിരുന്നാണ്. ഇതൊക്കെ രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ ബോധ്യമാകുന്ന, ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ രണ്ടു വർഷം മുമ്പുണ്ടായ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ കൂടെ കമ്മിറ്റിയിലുള്ളവരെ അറസ്റ്റ് ചെയ്ത് ഇട്ടാൽ ഈ പാർട്ടി പ്രവർത്തനം അവസാനിക്കുമെന്നാണ് ധരിക്കുന്നതെങ്കിൽ അങ്ങനെ ധരിക്കണ്ട. ഇത് കളക്റ്റീവ് നേതൃത്വമാണെന്നുള്ള കാര്യം മറക്കണ്ട. ഞാൻ മാറിയാൽ എനിക്ക് ശേഷം പ്രളയമല്ല, ഇത് കളക്റ്റീവ് നേതൃത്വമാണ്. ഒരാൾ മാറിയാൽ അവിടെ ഒമ്പത് പേര് വരും, ഒമ്പത് പേര് മാറിയാൽ തൊണ്ണൂറ് പേര് വരും. അതിനുള്ള കേഡർ സംവിധാനം ഈ പാർട്ടിക്കുണ്ട്. ഈ പാർട്ടി അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഒരാള് നാലാള് പോയി ഒരു ഭയപ്പാടുമില്ല. എന്തായാലും വെടിവെച്ച് കൊല്ലാനും തൂക്കിക്കൊല്ലാനും ഒന്നും പോകുന്നില്ല. കർണാടക ഉപമുഖ്യമന്ത്രി ഈ നിയമമുണ്ടാക്കിയ മുൻ ധനകാര്യമന്ത്രി ചിദംബരം, ചിദംബരത്തിനെയൊക്കെ ഏതാണ്ട് നെട്ടോറിയൽ ക്രിമിനൽസിനെ പിടിക്കുന്ന പോലെ മതിൽ ചാടിയും തെങ്ങ് ചാടിയൊക്കെ പിടിച്ചോണ്ട് വന്നത്. എന്നിട്ട് എന്താ അവരൊക്കെ പുറത്തു വന്നില്ലേ? താൽക്കാലികമായി ഈ ആളുകളെ, ഈ നേതാക്കന്മാരെ ബുദ്ധിമുട്ടിക്കാൻ ഇ ഡി, എൻ ഐ എനൊക്കെ ഒരു ടൂളായി ഉപയോഗിച്ച് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.